അമിത പലിശയ്ക്ക് പണം നൽകുന്ന രണ്ട് പേർ അറസ്റ്റിൽ. പോരുവഴി സ്വദേശി ഉണ്ണികൃഷ്ണൻ, ഇയാളുടെ സഹോദരൻ തിരുവനന്തപുരം സ്വദേശി മോഹനൻ പിള്ള എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്ന് നിരവധി രേഖകൾ പിടികൂടി. ഇടയ്ക്കാട് സ്വദേശിനി നൽകിയ പരാതിയിലാണ് അറസ്റ്റ്.
അമിത പലിശയ്ക്ക് പണം നൽകുന്ന രണ്ടുപേരാണ് ശൂരനാട് പോലീസിന്റെ പിടിയിലായത്. പ്രതികളിൽ നിന്നും നിരവധി പേരുടെ ബ്ലാങ്ക് ചെക്കുകളും എഗ്രിമെന്റ് എഴുതിയതും എഴുതാത്തതുമായ മുദ്രപത്രങ്ങളും റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് ഒപ്പിടിച്ചു വാങ്ങിയ വെള്ള പേപ്പറുകളും ഒപ്പിട്ട ചെക്ക് ബുക്കുകളും ചെക്ക് ലീഫുകളും RC ബുക്കുകളും കണ്ടെടുത്തു. പോരുവഴി ഇടയ്ക്കാട് പാലത്തടത്ത് മേലതിൽ 48-കാരനായ ഉണ്ണികൃഷ്ണൻ, ഇയാളുടെ സഹോദരൻ തിരുവനന്തപുരം ഇടവ വെൺകുളം കളീക്കൽ വീട്ടിൽ മോഹനൻപിള്ള എന്നിവരാണ് അറസ്റ്റിലായത്. കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി KM Sabu മാത്യുവിന് ഇടയ്ക്കാട് സ്വദേശിനിയായ യുവതി നൽകിയ പരാതിയിലാണ് കേസ് അന്വേഷിച്ചത്. നിരവധി പേർക്ക് അമിത പലിശയ്ക്ക് പണം നൽകിയിട്ടുള്ളതായും ഇതിന്റെ ഈടിലേക്കായി ബ്ലാങ്ക് ചെക്കുകളും എഗ്രിമെന്റ് എഴുതിയതും എഴുതാത്തതുമായ മുദ്രപത്രങ്ങളും വെള്ള പേപ്പറിൽ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ച് ഒപ്പിടിച്ചു വാങ്ങിയും ഒപ്പിട്ട ചെക്ക് ബുക്കുകൾ വാങ്ങുന്നതായും ഇത്തരം രേഖകൾ ഉപയോഗിച്ച് പലിശ മുടങ്ങുന്നവരുടെ വസ്തുവകകൾ സ്വന്തം പേരിലേക്ക് എഴുതിയെടുക്കുന്നതായും ഒപ്പിട്ട ബ്ലാങ്ക് ചെക്കുകളിൽ പൂരിപ്പിച്ച് കോടതികളിൽ കേസ് നൽകുന്നതായും മനസ്സിലാക്കി. പണം നൽകാത്തവരെ ഇയാളുടെ കൈവശമുള്ള കത്തി കാട്ടി ഭീഷണിപ്പെടുത്തുന്നതായും ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ പലരും ഇയാളുടെ ആവശ്യം അംഗീകരിച്ചു നൽകുന്നതായും പോലീസ് പറഞ്ഞു.
പ്രോമിസറി നോട്ട് അല്ലെങ്കിൽ ബ്ലാങ്ക് ചെക്ക് അങ്ങനെ ഉപയോഗിച്ച് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ സഹോദരൻ വർക്കല വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആ വീട് ലൊക്കേറ്റ് ചെയ്തു. അപ്പോൾ കേസ് മൊഴിയെടുത്ത് കേസെടുത്ത് കഴിഞ്ഞു. കേസെടുത്തതിൽ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിൽ പല പെരുമാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മണി ലെൻഡേഴ്സ് ആക്ടും 354-ഉം എല്ലാം വെച്ചാണ് കേസ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അതുപോലെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് സെർച്ച് ഒരേ സമയത്ത് ഇയാളുടെ ഉണ്ണികൃഷ്ണപിള്ളയുടെ ഇടയ്ക്കാടുള്ള വീട്ടിലും അതേപോലെ വർക്കല അയാളുടെ സഹോദരന്റെ വീട്ടിലും സെർച്ച് നടത്തിയിട്ടുണ്ട്. വർക്കല അപ്പോൾ ഈ ഇവിടുന്ന് പ്രോമിസറി നോട്ടും സ്റ്റാമ്പ് പേപ്പറും അതുപോലെ ബ്ലാങ്ക് ചെക്ക് ഇതെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് വർക്കല സഹോദരന്റെ വീട്ടിൽ നിന്നാണ്.
ഒരാഴ്ചയായി ഇരുവരും പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. 24-കാരിയായ യുവതിയും ഭർത്താവും സാമ്പത്തിക ആവശ്യത്തിനായി ആഴ്ചയിൽ മുതലും പലിശയും ചേർത്ത് 12,000 രൂപ നൽകണമെന്ന വ്യവസ്ഥയിൽ 1 ലക്ഷം രൂപയും പിന്നീട് മുതലും പലിശയും 2250 രൂപ ദിവസപ്പിരിവ് നൽകണമെന്ന വ്യവസ്ഥയിൽ 1.5 ലക്ഷം രൂപയും അതിനുശേഷം ആഴ്ചയിൽ 50,000 രൂപ നൽകണമെന്ന വ്യവസ്ഥയിൽ 4 ലക്ഷം രൂപയും വാങ്ങിയിരുന്നു. പലിശ മുടങ്ങിയപ്പോൾ മുതലും പലിശയും ചേർത്ത് 11.5 ലക്ഷം രൂപ നൽകണമെന്ന് പറഞ്ഞ് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി എഗ്രിമെന്റ് എഴുതിയതിനു ശേഷം യുവതിയെ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു. പിന്തുടർന്ന് ശല്യപ്പെടുത്തുകയും ചെയ്തു. ഇതേ തുടർന്നാണ് യുവതി പരാതി നൽകിയത്. ശാസ്താംകോട്ട DYSP S ഷെരീഫിന്റെ നേതൃത്വത്തിൽ ശൂരനാട് SHO Joseph Leon, Sasthamkotta SI Shanavas, SIമാരായ ദീപുപിള്ള, ഷാജഹാൻ, വിനയൻ, വിനോദ, CPOമാരായ രഞ്ജു കൃഷ്ണൻ, വിജേഷ്, അജീന എന്നിവരടങ്ങുന്ന സംഘമായിരുന്നു അന്വേഷണം നടത്തിയത്. News bureau, Chakkuvalli.